മനസ്സിലായി. അല്ല, ഞാൻ പറഞ്ഞതേ ഇതിന് അവര് വാക്സിൻ എടുക്കാനല്ലേ പറഞ്ഞത്. നമ്മൾ
ആ കൊച്ചു കയ്യിലൊരു അടിയം കൊടുത്താൽ
എന്നാണ് ചോദിച്ചത്.
അങ്ങോട്ട് പിടിക്കണം കഴുത്ത് കേട്ടോ, അല്ലെങ്കിൽ എന്നെ കടിക്കും.
വ്യൂവേഴ്സൊക്കെ എങ്ങനെയുണ്ട്?
ഹായ്, നോക്കൂ, രാവിലെ തന്നെ വീട്ടിൻ്റെ ഭാഗത്തേക്ക് കിളിക്കുട്ടികൾ ഒരു 7ഓ 8ഓ പേരുണ്ട് കേട്ടോ. സംഘം ചേർന്നതാ വീട്ടിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടൂസ് ആ വലിയ മരത്തിൻ്റെ ഭാഗത്തേക്ക് പോയി മലന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയണ്ടേ, അവിടെ ചെറിയ അണ്ണാങ്കുഞ്ഞ് ഇതാ എന്തൊക്കെയോ നുള്ളിപ്പറക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ കണ്ടിട്ട് നമ്മുടെ കുട്ടൂസ് ചെന്ന് മലന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും എങ്ങനെ കയറി പിടിക്കാം എന്നൊക്കെ ഉള്ളൊരു പദ്ധതിയിലാണ് നമ്മുടെ ചെറുക്കൻ നിൽക്കുന്നത്. അതുമാത്രമല്ല, ചെറുക്കൻ ഇന്ന് വാക്സിൻ എടുക്കാനൊക്കെ കൊണ്ടുപോവുകയാണ്. ഇനി മാമൻ പോയി കഴിഞ്ഞാലേ ചെറുക്കനെ വാക്സിൻ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കൊണ്ടുപോകാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ ദാ ഇവിടെ കണ്ടോ മതിൽക്കെട്ടിരിക്കുന്ന നമ്മുടെ കണ്ടം Poocha, അവൻ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഏറ് ഞാൻ കൊടുക്കുന്നുണ്ട്, കൊള്ളുന്നൊന്നും അറിയില്ല കേട്ടോ. അവനെ ഓടിച്ചു വിട്ടു. കുട്ടൂസിനെ കൊണ്ടുപോകാനുള്ള ബോക്സ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് സെറ്റാക്കി. അതുപോലെ തന്നെ ഒരു തുണി ഞങ്ങളിട്ടിട്ടുണ്ട്. പിന്നെ വേറെ പറയാൻ 4 ഹോളിടണം അവന് ശ്വാസങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോവുക കേട്ടോ. ഇതാ തൊട്ടടുത്ത് തന്നെയാണ് മെയിൻ റോഡ്, ഹൈവേ റോഡ്. അപ്പോൾ നമുക്കൊരു വീട്ടിൻ്റെ അപ്പുറമാണ് നമ്മുടെ ഹൈവേ റോഡ്. ഇവിടെ നീ നേരെ ഇങ്ങനെ പോകുന്ന നമ്മളുടെ സ്ഥിരം വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരാനുള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ കൊടുക്കാൻ കൊണ്ടുപോവുകയാണ് ചെറുക്കനെ. അതുപോലെ തന്നെ കുട്ടൂസ് ആദ്യമായിട്ടാണ് ഓട്ടോയിൽ കയറുന്നത്. കുറച്ച് പേടിയൊക്കെ ഉണ്ടാകും. എന്തായാലും നമുക്ക് നോക്കാം. കുറച്ച് വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കട്ടിച്ചൊക്കെ മുറിക്കുന്നുണ്ടോ, ഇറങ്ങി ഓടാനുള്ള പരിപാടിയാണ്. ഒന്നും നടക്കൂലടാ ചെറുക്ക. വേറെ പറയാൻ മാമന് ടിക്കറ്റും കാര്യങ്ങളെല്ലാം കമ്പനി അയച്ചു തന്നു. അങ്ങനെ നാളെയാണ് രാത്രി 12 മണിയാകുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങും. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഖത്തറിലേക്കൊരു പോക്കാണ്. തിരിച്ച് 6 മാസം കഴിഞ്ഞ് പെട്ടെന്ന് ഇനി വരും. കുട്ടൂസിനെ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകുന്നത് ആറ്റിങ്ങലാണ്. നല്ല ഹോസ്പിറ്റലും അതുപോലെ നല്ല ഡോക്ടർമാരൊക്കെയാണ്. നല്ലോണം കുട്ടികളെയൊക്കെ നോക്കും. അങ്ങനെ അവിടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു 10 കിലോമീറ്ററിനകത്ത് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. വാക്സിൻ എടുത്ത് ഇവനവിടെ ആക്കി കഴിഞ്ഞാലേ ഇപ്പോൾ ഈ പൂച്ചകൾക്കൊക്കെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഈ ചൂടാക്കെ ആയതുകൊണ്ട് വരുന്നതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എന്താണെന്ന് വെച്ചാൽ നോക്കാം നമുക്ക്. അപ്പോൾ ഈ വാക്സിൻ മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും ഇഞ്ചക്ഷൻ കൂടെയൊക്കെ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. ഇവനെന്തായാലും കൊണ്ടുപോവുകയാണ് ഞങ്ങൾ. തിരുവനന്തപുരം NH ഹൈവേയിലാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ആറ്റിങ്ങലേക്ക്. അപ്പോൾ ഞങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ട് ഉടനെ തിരിച്ചെത്തും കേട്ടോ. ആൾ കുറവാണെങ്കിൽ വളരെ ഭാഗ്യമായി. എന്തായാലും പോയിട്ട് വരാം.
അതാണ് എടുക്കേണ്ടത്. ഈ അസുഖത്തിന് മുമ്പേ പ്രതിരോധം.
നില്ലടാ.
ഒരു കാരണവശാലും വരരുത്. തല അങ്ങോട്ട് കുത്തുവാണെ, തല പിടിച്ചോ,
തല പിടിച്ചോണേ, ഇവിടെ അല്ലേ
പിടിച്ചേക്കണം.
അങ്ങോട്ട് മറിച്ച് പിടിച്ചണേ.
വേദന ഉള്ളതാണ്, പിടുത്തം സ്ട്രോങ് ആയിട്ട് പിടിക്കണം.
പനീര് മറ്റേ ഒരു വേദനയ്ക്കുള്ളൊരു ഗുളിക തന്നില്ല, അത് വേണ്ട.
കഴിഞ്ഞു.
കഴിഞ്ഞു. Poocha കടിച്ചാൽ മുറിവ് പഴുക്കും.
അവനങ്ങാക്ക. ഇനി അവനാക്കട്ടെ.
അവന് കൂട്ടി.
അണ്ണാ, ഈ പ്രതിരോധ കുത്തിവെപ്പേ ഒരു ഇഞ്ചക്ഷനല്ലേ കാണൂ. ഇതിപ്പോ മൂന്നും നാലും ഒക്കെ വെച്ചിരിക്കുകയല്ലേ.
ഇത് വൈറസിന്റെ പനിയുടെ എന്തോ അതാണെന്ന് പറഞ്ഞു, അതിലെ കുത്തിയപ്പാണ് നടത്തുന്നത്.
ഇത് അതിന്റെ വൈറസിനുള്ള ഇഞ്ചക്ഷൻ എടുത്താണ്, പനി അസുഖത്തിനുള്ള.
അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ചെറുക്കൻ ഒരുപാട് ക്ഷീണിച്ചേട്ടാ. നോക്കിയാണ്, അവന് നല്ല വേദനയുണ്ട്. 4 ഇഞ്ചക്ഷൻ ഒരു ട്രിപ്പൊക്കെയാണ് കൊടുത്തത്. ഇപ്പോൾ എല്ലാ പൂച്ചകൾക്കും അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ വൈറസ് പോലെയൊക്കെ വരുന്നുണ്ട്, അങ്ങനെ എടുത്തതാണ്. ഞങ്ങൾ വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. എന്ന് പറഞ്ഞാലും അവൻ്റെ നല്ലതിനല്ലേ, അതുകൊണ്ട് അവൻ കുറച്ച് വേദന സഹിച്ചാലും ഇനി അവന് ഒരു അസുഖങ്ങളും വരാതെ മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ ഇനി രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞാൽ അവന്മാരെയും കൊണ്ടുപോകും കേട്ടോ. അതുപോലെ കുഞ്ചുമോളെ നമുക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ കുഞ്ചുമോൾ ഇവിടെ കിടന്ന് കളിക്കുന്ന നമുക്ക് കാണാം കേട്ടോ. അടുക്കളയുടെ ഭാഗത്ത് അവിടെ ഇതൊന്നും അറിയാതെ അങ്ങോട്ട് ആ വെയിലും കൊണ്ട് സുഖമായിട്ട് അവിടെ കിടന്ന് വെയിൽ കൊള്ളുകയാണ്. മാമനും മാമിയെന്നും വന്നത് അവൾ അറിഞ്ഞില്ല കേട്ടോ. ആ കളിയൊക്കെ കണ്ടോ തനിച്ച് കിടന്ന്. ഈ കാണിക്കുന്ന കളിയെ മാമനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നിൽക്കും. ഇതുവരെ കണ്ടില്ല. തൊട്ടടുത്ത് തന്നെ ഞാനുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ നോക്കിയില്ല. അങ്ങനെ തനിച്ചൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ടോ. അതുപോലെ കുഞ്ചുമോളെ കൊണ്ടുപോകാൻ അവൾ പിടി തരില്ല കേട്ടോ. അത് വലിയൊരു പാടാണ്, നമുക്ക് പിടിക്കാനൊന്നും പറ്റില്ല. ആ ഇനിയിപ്പോൾ എന്നെ കാണും, എൻ്റെ അടുത്തെത്തിയേ, ഇതാ നോക്കി ഓടിക്കളഞ്ഞ്. ദാ കുഞ്ചുമോളെ തിരക്കിയാണ് അവളെ അമ്മ വന്നിരിക്കുന്നത് കേട്ടോ. കയറി ബാ. അവളൊന്ന് നോക്കുകയാണ്. അകത്തങ്ങനെ പെട്ടെന്ന് കയറി വരില്ല. അങ്ങനെ മോളെ കാണാത്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളെ എങ്ങോട്ട് പോയെന്നറിയില്ല. മോളെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടേ. അമ്മ വന്ന് അവിടെ വന്ന് ഇരിക്കും, എന്തെങ്കിലും ഞങ്ങൾ കൊടുക്കും, കഴിക്കും, അങ്ങ് പോകും. കുഞ്ചുമോളെ അമ്മ പടിയിലിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവൾ കുറച്ചുകൂടെ അങ്ങ് വെളിയിലോട്ട് മാറും. അങ്ങനെ ഒരു ചെറിയ അകന്ന് നിൽക്കുന്ന ഒരമ്മയാണ്. ഇതാ കണ്ടോ, തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ മാറിപ്പോകും. അങ്ങനെ വലിയ പേടിയൊന്നുമില്ല.
കുട്ടൂസിനെ കണ്ട പാവം തോന്നുന്നു നമ്മുടെ ചെറുക്കൻ. എന്താ നോക്കിയേ, കാലനക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവർ പറഞ്ഞ് കുറച്ച് കല്ലിപ്പുണ്ടാവും, അത് നല്ലോണം തടയി കൊടുത്താലും മാറി പോകുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. എൻ്റെ കൊച്ചിനെ ഒട്ടും വയ്യ കേട്ടോ. അവൻ്റെ അസുഖങ്ങളൊക്കെ മാറി അവൻ അടിപൊളിയായിട്ട് ഇനി ഇവിടെ ഓടിച്ചാടി നടക്കും നമ്മുടെ ചെറുക്കൻ. നല്ല റെസ്റ്റ് എടുത്തൊന്ന് ഉറങ്ങിയാൽ ഇവൻ്റെ ക്ഷീണങ്ങളും അതുപോലെ ഈ വേദനയൊക്കെ മാറിക്കിട്ടും. ഞങ്ങളവനെ എന്താ പറയുക, ആ തുണിയൊക്കെ ഇട്ട് അതിലാണ് അവനെ കിടത്തിയിരിക്കുന്നത്. അപ്പോൾ വേദനയൊന്നും അവന് വലുതായിട്ട് അറിയാതിരിക്കാൻ വേണ്ടി. അതുപോലെ നമ്മുടെ കുഞ്ചുമോൾ ഇതാ പോകാതെ അടുക്കള കിടന്നിങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. ഇവളുടെ പ്ലാൻ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അവൾ അടുക്കത്തുമില്ല, എന്നാൽ അവൾ ഞങ്ങളെ വിട്ട് പോകത്തുമില്ല. അങ്ങനെയൊക്കെയാണ് കുട്ടൂസിൻ്റെ വലിയ കാര്യമാണ്. കുട്ടൂസിനെ ഇതുവരെ കണ്ടില്ല. കുട്ടൂസ് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അവിടെ കിടക്കുന്ന കാര്യം അവൾ അറിഞ്ഞൊന്നുമില്ല കേട്ടോ. ഇതൊരു പപ്പടത്തിൻ്റെ പീസ് കൊടുത്ത് നോക്കിയാണ്, അതൊക്കെ വേണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. വേറെ പറയാൻ നമ്മുടെ കുഞ്ചുമോളെ ഇപ്പം രാത്രി ഉറക്കമൊക്കെ ഞങ്ങളെ വീട്ടിലാണ്. അതുപോലെ കുട്ടൂസിനിപ്പോൾ ഒരു കൂട്ടായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഇതാ അവൻ ഇഞ്ചക്ഷൻ ചെയ്ത് അങ്ങനെ കിടക്കുകയും ചെയ്യുന്നതുകൊണ്ട് സുന്ദരിക്കുട്ടി താണ്ട വാലൊക്കെ കറക്കി അവനെ സന്തോഷിപ്പിച്ചൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഇഞ്ചക്ഷൻ ചെയ്തതും വേദന കൊണ്ട് കിടക്കുന്നതൊന്നും അവൾ അറിയുന്നില്ല. ഇതുപോലെ വന്ന് കിടന്നു കഴിഞ്ഞാലേ ഞങ്ങൾ തൊടാൻ ചെല്ലത്തേ ഇല്ല. കാര്യം എന്താണെന്നറിയോ, ചിലപ്പോൾ ഇറങ്ങി ഓടിക്കളയും. അപ്പം അത് വേണ്ട, അത് ചെയ്യുന്നൊരു പാവമില്ലെന്ന് വെച്ചിട്ട് തൊടയൊന്നുമില്ല. നമ്മൾ കുറച്ച് ദൂരമായിട്ട് നിന്നായിരിക്കും ആ Video ചെയ്യുന്നത്. അടുത്ത് നിന്നും പറഞ്ഞൊന്നും ഓടയൊന്നുമില്ല. തൊടയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഓടിയിട്ടുണ്ട്. അങ്ങനെ അവനെ ചേർന്ന് കിടക്കാനുള്ള പരിപാടിയാണ് അവൾ നോക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറുക്കൻ താ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് തളർന്ന് ക്ഷീണിതനായി കിടക്കുകയാണ്. ഇതൊന്നും അറിയാതെ കുഞ്ചുമോള് ഇന്ന് രാത്രി നേരം വെളുപ്പിക്കാൻ വേണ്ടി അവൻ്റെ കൂടെ നല്ല ഉറക്കം കൊടുക്കാനുള്ള പരിപാടി. എന്തായാലും രണ്ടുപേരും സുഖമായിട്ട് ഉറങ്ങട്ടെ. സാധാരണ ഒരു പേപ്പർ എടുത്തിടും ഞങ്ങളെ അവർക്ക് കിടക്കാൻ. അപ്പോൾ ഈ കുഞ്ചുമോളുള്ളതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പം അങ്ങനെ കിടക്കട്ടെ. അതുപോലെ നാളെയാണ് ജോലിക്കായിട്ട് ഖത്തറിൽ പോകുന്നത്. രാത്രി 12 മണിക്ക് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങും. അതുപോലെ 4 മണിക്കകത്താണ് ഫ്ലൈറ്റ്. അങ്ങനെ ദുബായിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് ഖത്തറിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ആരോടും പ്രത്യേകിച്ച് യാത്രകളൊന്നും ചോദിക്കുന്നില്ല. ചോദിച്ചാൽ വിഷമം തന്നെയാണ്. പിന്നെ പോയാലും Video ഒക്കെ മുടങ്ങാതെ ഇടാനുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട്. മാമി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞങ്ങളെ ഫോളോ ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഞങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങനെ സന്തോഷമായിട്ട് പോയി 6 മാസം കഴിഞ്ഞ് തിരിച്ചെത്തും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജോലിക്ക് പോകുന്ന കാര്യം ആരും അറിഞ്ഞില്ല എന്ന് പറയരുത്. അപ്പോൾ ഇന്നത്തെ Video ഇവിടെ നിർത്താൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.